ഇന്ന് നമുക്കേ ഒരു പുഴുക്കുണ്ടാക്കിയാലോ? എല്ലാ സാധനങ്ങളും കൂടെ ഒത്തു വന്നു. എല്ലാ സാധനവും ഇല്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, കപ്പയും കൂർക്കയും ചേമ്പും വാഴയ്ക്കയും കാച്ചിലും എല്ലാം കൂടെ ഒത്തു വന്നപ്പം ഞാൻ വിചാരിച്ചു ഒരു പുഴുക്കുണ്ടാക്കാം. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം, വായോ. നമുക്കേ ഇതിന്റെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി എടുത്തു വെക്കാം, എന്നിട്ട് ബാക്കി ചെയ്യാം അല്ലേ. നമ്മുടെ പുഴുക്കിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാ കപ്പ ഞാൻ വേവിച്ച് വെള്ളം കളഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുപയറ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ദാ ഇനി നമ്മുടെ വേവിക്കാനുള്ളത് നമ്മുടെ ചേമ്പ്. ചേമ്പ് ഇട്ട് കൊടുത്തു, കാച്ചിലിട്ട് കൊടുത്തു, കൂർക്ക, പച്ചക്കായ, ഇതെല്ലാം അങ്ങ് ചേർത്തു. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. വേകാൻ ആവശ്യത്തിന് വെള്ളം, നിങ്ങൾക്കൊക്കെ വെള്ളം മതി കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടേക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. മൂടി വെച്ച് വേവിക്കാവേ. ഈ സമയം കൊണ്ടേ നമ്മുടെ കാച്ചിലും ചേമ്പും കൂർക്കയും കായും ഒക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് വേണേ. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് എരിവിന് പാകത്തിന് കാന്താരി മുളക്, ലേശം വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് ചുള വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, അതൊക്കെ നിങ്ങളുടെ പാകത്തിന്. കറിവേപ്പില, ചെറിയ ജീരകം ഞാൻ അര സ്പൂൺ എടുത്തിട്ടുള്ളൂ, എനിക്ക് അത്ര ഇഷ്ടമുള്ളൂ. മഞ്ഞപ്പൊടി ഓപ്ഷനാണ് കേട്ടോ, ഒരു ചെറിയൊരു കളറ് വേണമെങ്കിൽ, ഇല്ല എങ്കിൽ ചേർക്കുകയേ വേണ്ട. ഞാനൊരു ലേശം എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച്. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒതുക്കി എടുത്തുകൊണ്ട് വരാം. അരഞ്ഞു പോരുത്, വെറുതെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ, കുറച്ചും കൂടെ ഇടാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ ബാക്കിയുള്ള വെന്തിരിക്കുന്ന നമ്മുടെ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ എടുത്ത് തട്ടാം. അതുപോലെ തന്നെ നമ്മുടെ ചെറുപയർ അതും തട്ടി. ഇനി നമ്മുടെ അരപ്പില്ലേ, തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നുണ്ടോ, ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, ഈ അരപ്പിലേക്ക് ഒരു ലേശം ഉപ്പ് വേണേ. അരപ്പിന് മാത്രം ഒരു ലേശം ഉപ്പ്. എന്നിട്ട് ഇളക്കി കുഴച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇത് തീയൊക്കെ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. തീയൊക്കെ കുറച്ച് വെക്കുക. കണ്ടോ, ആവിയൊക്കെ കയറിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് കുഴയ്ക്കണം. നമ്മൾ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനിയില്ലേ ഉപ്പൊന്ന് നോക്കണം. ഒരു നുള്ളുപ്പും കൂടെ വേണം. അതിന് ശേഷം ഒരിളക്കം കൂടെ ഉണ്ട്.
നുള്ളുപ്പും കൂടെ ചേർത്തേ. നല്ലപോലെ ഇളക്കി കൂട്ടണം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ലേശം പച്ച വെളിച്ചെണ്ണ, ഇച്ചിരി പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണം, മൂടി വെക്കണം. ഒരൊറ്റ ഇളക്കം കൂടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ പുഴുക്ക് നമ്മൾ ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഇളക്കെത്തണേ. തേങ്ങ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കണം. ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുള്ളൂ. അത് കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എത്രയാണ് കഷ്ണങ്ങൾ എടുക്കുന്നത് അത് അതിനനുസരിച്ച് തേങ്ങ ചേർക്കണം. തേങ്ങ ഇതിൻ്റെ ഒരു ടേസ്റ്റാണ്. നമുക്ക് മൂടി വെക്കാവേ. ടേസ്റ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ പുഴുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? തക്കാളി ചമ്മന്തി കൂട്ടി നമുക്ക് പുഴുക്ക് ടേസ്റ്റ് ചെയ്യാം. തക്കാളി ചമ്മന്തി ഇതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ലെങ്ത് കൂടുമായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഒക്കെ ചെയ്തായിട്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ടേസ്റ്റ് നോക്കാം നമ്മുടെ പുഴുക്കും തക്കാളി ചമ്മന്തിയുടെ. നമുക്ക് ഇതുപോലെ ചില സന്ദർഭങ്ങളിലാണ് ഈ ചേമ്പും കാച്ചിലും കപ്പയും കൂർക്ക എല്ലാം കൂടെ ഇച്ചിരി ഇച്ചിരി കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്ന സമയത്ത് അങ്ങ് ഉണ്ടാക്കുക. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് തന്നെ വാങ്ങി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല രസമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ. ബൈ.